നമ്മളിന്നൊരു സ്പെഷ്യൽ മീൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടുള്ള മീനുകൊണ്ടാണ് കേട്ടോ. അതെ, മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂരക്കണ്ണിയാണ് മീൻ. ചൂരക്കണ്ണിന്ന് നമ്മുടെ നാട്ടിൽ പറയും. ചെറിയൊരു മീനാണ്, ചാളയല്ല അയിലല്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് മീൻ ചൂരക്കണ്ണി. അല്ല, അത്യാവശ്യം മാംസമൊക്കെ ഉള്ള മീനാണ്, അധികം വലിപ്പമില്ല, ചെറിയ മീനുകളാണ്. അപ്പോൾ അതിനെ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. ഒരു നുള്ളു ഉലുവിട്ട് കൊടുത്തു. അതൊന്ന് ചൂടായി വരട്ടെ. നമുക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി ഒരു 2 വെളുത്തുള്ളിയും കൂടി ഉണ്ട്, വളരെ ചെറിയ രണ്ടല്ലി. ഇതൊന്ന് വാടി വന്നോട്ടെ. നല്ല 2 ഫ്രഷ് കറിവേപ്പിലിട്ട് കൊടുക്കാം. എനിക്കധികം പൊടികളൊന്നുമില്ല. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തു. മല്ലിപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ ഇതിൽ. ഉപ്പ് ചേർക്കാം. കല്ലുപ്പ് ചേർത്തു. നമുക്ക് വേണ്ട മെയിൻ സംഭവം മാങ്ങ. ഒരു മാങ്ങയുണ്ട്. ഇതിന്റെ പച്ചമണമൊന്ന് മാറി മാങ്ങ ചേർത്തു. ഇനി നമുക്ക് നാളികേരപ്പാൽ ചേർക്കാം. രണ്ടാം പാലാണ് ചേർത്തത്. അതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. മാങ്ങയൊന്ന് വേവട്ടെ, എന്നിട്ട് മറ്റേ പാല് ചേർക്കാം.
നമ്മുടെ കറിയിലത്തെ മാങ്ങയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം ഇതിലേക്ക്. മീൻ ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കാം. ചെറിയ ചൂടുണ്ട്, മീൻ വറുത്തിട്ട് അങ്ങോട്ട് ചൂടാറിയിട്ടില്ല. ഇത് കുറച്ച് വേപ്പലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അധികം ഉടയ്ക്കാണ്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മറ്റേ പാലൊഴിച്ച് കൊടുക്കാം. ഇനി അധികം ഇളക്കേണ്ട ആവശ്യമില്ല. ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക വേണ്ടത്. അത് ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. ഇനി ഒന്ന് തിളക്കണോട് കൂടിയിട്ട് ഓഫ് ചെയ്തിട്ട് അങ്ങനെ അടച്ചു വെക്കാം. ഒരു കതിര് വേപ്പലയും കൂടി വേണമെങ്കിൽ ഇടാം. മീൻ ഓൾറെഡി വറുത്തപ്പോൾ വെന്തതാണല്ലോ, ഇനിയിപ്പോൾ കുറേ നേരം കിടന്നതിലാവേണ്ട ആവശ്യമില്ല. നമുക്ക് രണ്ട് കതിര് വേപ്പില ഇട്ട് കൊടുത്ത് കറി അടച്ച് വെക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. സിമ്പിളായിട്ടുള്ളൊരു മീൻ കറി, പക്ഷെ ഭയങ്കര ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം.